സുഹൃത്തുക്കളെ, നമ്മളെ പോത്തേ ഇന്നൊന്ന് വെള്ളം കണ്ടു കേട്ടോ. വെള്ളം കണ്ടു പറഞ്ഞാൽ വീട്ടിൽ നിന്ന് നമ്മൾ പമ്പ് ആയിട്ട് അടിച്ചു കൊടുത്ത് കണ്ടാണ് കുളിപ്പിക്കൽ സാധാരണ. ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു അഞ്ചാറ് മാസമായിട്ട് നമ്മളിവിടെ വെള്ളമൊക്കെ വറ്റി. ഈ കുളമാണ് നമുക്കിവിടെ ആകെ ഒരു ആശ്രയമുള്ളത് പോത്തള വെള്ളത്തിലിടാൻ. അപ്പോൾ ഈ കുളത്തേക്ക് നമ്മൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുണ്ട്. ഏ ആറ് മാസമായിട്ട് ഇതിൽ വെള്ളമില്ലായിരുന്നു. അപ്പോൾ ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ആയിട്ട് നല്ല മഴ പെയ്ത് ഞങ്ങളിവിടെ നിലമ്പൂർ ഭാഗത്ത്. അപ്പോൾ നമ്മളെ പോത്തിനെ നമ്മളിന്ന് വെള്ളത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പോത്ത് വെള്ളത്തിൽ കിടക്കുകയാണ് കേട്ടത്. നിങ്ങളവിടെയൊക്കെ വെള്ളമായോ? മഴ പെയ്യുന്നുണ്ടോ? അപ്പോൾ പോത്തിനൊന്ന് നീപ്പിച്ച് കാണാം. വന്നുകാണ്ട് ഓടി വന്നേക്ക് ചാടിയതാണ്. എന്നിട്ട് അതിലാണ് കടന്നാണ്. രണ്ട് കുത്തലും ചീറ്റലൊക്കെ കഴിഞ്ഞ് തളർന്നതാണ്. നല്ല ഉസാറായിരുന്നു വന്നപ്പോൾ. നിഷ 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 നീക്കാനുള്ള ഭാവല്ല കേട്ടോ വെള്ളം കണ്ടിട്ടേ. നമ്മളെ പോത്ത് നീച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പോത്ത്. പക്ഷേ പോത്തിനെ ഇവിടുന്ന് കാണാൻ കഴിയുന്നില്ല അല്ലേ? പൊന്തൻ്റെ ഉള്ളിലായിട്ടേ. ഇങ്ങനെ വില പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. കച്ചവടക്കാരൊക്കെ വരുന്നുണ്ട്. തൊണ്ണൂറ്റി രണ്ട് രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. എൺപത്തി മൂന്ന് രൂപ വരെ പറഞ്ഞിട്ടുണ്ട്. ഇതിലെന്തെങ്കിലും കൂടുതൽ കിട്ടുകയാണെങ്കിൽ കൊടുക്കട്ടോ.